നമുക്ക് ഒരു ബഡ്ജറ്റ് തന്നു, നമ്മളതുകൊണ്ട് പ്രസന്റ് ചെയ്ത് അസോസിയേഷനിൽ നമ്മളത് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അഞ്ച് കോടി രൂപ നമ്മൾ കാണൂല രണ്ടര കോടി രൂപയുടെ പടത്തിന്. നമ്മളതിൽ ഒന്നര കോടി ഉണ്ടാവുള്ളൂ. അത് മൂന്നര, അപ്പൊ ഒരു കോടി രൂപ നമുക്ക് കടം മേടിക്കാം, ഒന്നര കോടി ഉണ്ട്, ഒരു കോടി രൂപ നമുക്ക് കടം മേടിക്കാം എന്ന് വിചാരിച്ചായിരിക്കും ആ പ്രൊഡ്യൂസർ കണ്ട് അവൻ്റെ വീടും അത് അഞ്ച് കോടിയായി നിന്നാൽ ഉണ്ടാവണവൻ്റെ ഒത്തിരി ബാക്കപ്പ് ഇല്ലാത്തവൻ എന്താ ചെയ്യാ?
തീർന്നു.
ഒത്തിരി ബാക്കപ്പ് ഇല്ലാത്ത അമേരിക്കക്ക് അമേരിക്കയിലുള്ള ആന്റിമാരില്ലാത്തവരും മറ്റുള്ളവർ ആ അമ്മൂനെ പോലുള്ള ചിലപ്പോൾ ബാക്ക് സപ്പോർട്ട് ഇല്ലാത്ത ഒരു ഒന്നര കോടി മാത്രമായിട്ട് വരുന്ന ആ സിനിമ എടുത്ത് അത് ലാഭം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു വരുന്നവർക്ക് അഞ്ചു കോടിയിലെത്തിയാലോ, അഞ്ചര കോടിയിലെത്തിയാലോ, എല്ലാം കൂടെ രണ്ടര കോടി പറഞ്ഞ സാധനം അഞ്ചര കോടിയിലെത്തിയാൽ ആത്മഹത്യ ചെയ്യാനേ പറ്റുള്ളൂ. അവന്റെ കുടുംബം വിറ്റാൽ ഈ പടം തീരില്ല, ഇറക്കിയിട്ട് നഷ്ടവും വരും. ഇവനെ അവിടെ പോയി അന്വേഷിക്കും. ഈ മൂന്ന് കോടി സാധാരണ പൈസയാണോ? ഇത് മനസ്സിലാക്കാൻ ആരും തയ്യാറല്ല. എഗ്രിമെന്റിനൊന്നും ഒരു പ്രശസ്തിയില്ല എന്തെന്നും പറഞ്ഞിട്ട് ആരെങ്കിലും പോയി ചോദിക്കും, നമ്മ നമ്മൾ ഇത്രയും കാശ് മുടക്കും, ഇത് ഇറക്കാം തരും, അങ്ങനെ എല്ലാവരും ചിന്തിക്കുകയാണ്. അവിടെ ഒരു ഒരിക്കലും സങ്കടങ്ങള്, പല ആൾക്കാരെ സങ്കടങ്ങളും അത് പറയാനാരും എന്താണാവോ അത് സത്യങ്ങൾ. അതിനൊരു ഒ ടി ടി കച്ചവടവും സാറ്റലൈറ്റ് കച്ചവടമൊക്കെ നിന്നപ്പോ കുറച്ചൊക്കെ ആൾക്കാർ ഫ്ലോ കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നു, പ്രൈസ് ഫാഷനൊക്കെ അല്ലേ?
അതെ അതെ, പടങ്ങൾ വളരെ കുറഞ്ഞു. എന്തായാലും കുറേ കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ഈ തുറന്ന് ശങ്കർജി പറയുമ്പോഴും അത് കുറേ നിർമ്മാതാക്കൾക്ക് പ്രയോജനമുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇതിലൊരു എടുത്തുചാട്ടമോ ഒരു അഹങ്കാരത്തിൻ്റെ സ്വരമൊന്നും അല്ല എന്ന് എനിക്കും കൃത്യമായിട്ട് മനസ്സിലായി. താങ്കൾ പറഞ്ഞത് താങ്കൾക്കുള്ള അനുഭവങ്ങൾ വെച്ച് പറയുന്നു. ഇനി വരുന്നവരും ഈ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് സിനിമ, ഇതൊക്കെയാണ് സിനിമ, പിടിച്ച് നിൽക്കണമെങ്കിൽ ഇതൊക്കെയാണ് സിനിമ.
ആ ഈ സിനിമ അത് ആ ഈ സിനിമയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു സിനിമയായിട്ട് ചെയ്യാൻ വേണ്ടി വരരുത്. അത് ഞാൻ പറയാം, ക്ലബിൽ പോയി ചീട്ട് കളിക്കാം, ക്ലബിൽ പോയി എല്ലാ ദിവസവും ചീട്ട് കളിക്കാം, കല്യാണ വീട്ടിൽ പോയി ചീട്ട് കളിച്ചാൽ അടുത്ത കല്യാണം വരണം ചീട്ട് കളിക്കാം.
അതെ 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 വലിയ ഉദാഹരണം അത്.
അപ്പൊ ആ ആ അപ്പൊ അതുപോലെ നമ്മൾ ഇത് ഒരു ഗാംബ്ലിംഗ് വേറെ മൂഡാണ്. ഇവിടേക്ക് വരുമ്പോ നമ്മ ഒരു മൂന്ന് നാല് സിനിമയെങ്കിലും ഒരു മൂന്ന് സിനിമ പരീക്ഷിച്ചിട്ട് പോയാൽ പോട്ടേന്ന് വെക്കാം. ഒരു സിനിമയുടെ കാശ് ഒപ്പിച്ച് ഇവിടെ സിനിമ എടുക്കാൻ വന്ന അതിന്റെ പേരിലാണ് വിജയബാബു നിലയ്ക്കണതും ലിസ്റ്റിൻ നിലയ്ക്കണതും അതുപോലെ എല്ലാ പ്രൊഡ്യൂസർ ഇപ്പൊ ഗോകുലം ഗോപ ഇപ്പൊ മറ്റേ ഗോകുലം പ്രൊഡക്ഷൻസ്. അപ്പൊ പിന്നെ ഇവർക്കൊക്കെ ലിസ്റ്റിനും വിജയബാബുവിന് നല്ല ബുദ്ധിയുള്ള മനുഷ്യൻ, മാർക്കറ്റിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു അസാധ്യം. ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തതിൻ്റെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അയാൾ അയാൾക്കറിയാം, പണി അറിയാം, ജോലി അറിയാം. നമുക്കൊന്നും ജോലി അറിയില്ല.
അമ്മ ഒന്ന് കേട്ടല്ലോ അല്ലേ, ഒരു സിനിമ ചെയ്യാനായിട്ട് വന്നേക്കല്ലേ, ഒരു സിനിമ ചെയ്ത് അടുത്ത സിനിമ ചെയ്യാൻ പോകണു, അപ്പൊ ഒരു നാല് സിനിമയുടെ പൈസ ആയിട്ടല്ലേ വന്നേക്കണം എന്ന്
സിനിമയിലെ ജോലി
<laughs> അതെ അതെ അതെ.
അല്ലേ?
ഏതായാലും ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ഇനി ബാക്കിലോട്ട് പോകുന്നില്ല എന്ന് വിചാരിക്കാം.
നമ്മൾ തുടർന്ന് സിനിമകൾ ചെയ്ത് പോകാൻ തന്നെ നമുക്ക് ഏതായാലും അഭിലാഷം നഷ്ടമൊന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ്.
ഉം, പിന്നെ
കാരണം മൂന്നാഴ്ച കൂടി ഇനി ബിസിനസ്സുകളുണ്ട്, പല ബിസിനസ്. ഈ സിനിമ നല്ലത് എന്നുള്ളത് കേട്ടപ്പോൾ ബിസിനസ്സിനും എളുപ്പമാണ്.
ആ
ആ സിനിമ ഒരിക്കലും കണ്ടവർ മോശം പറഞ്ഞായിട്ട് എൻ്റെ അറിവില്ല, കണ്ടവർ മോശമായിട്ട് പറയാം.
ഇല്ല ഇല്ല.
പിന്നെ ചില റിവ്യൂസൊക്കെ പല രീതിക്കും പല സിനിമയും അങ്ങനെ പറയുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യണം. പക്ഷേ ഒരു പത്ത് റിവ്യൂവർമാർ വന്നിട്ടുണ്ടെങ്കിൽ ഒമ്പത് പേരും നല്ലത് പറഞ്ഞൊരു സിനിമയായിട്ടാണ് ഞാൻ കണ്ടത്.
ഉം, ഉം.
ഒമ്പത് പേരും നല്ലത്. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ അത് ചില ആളുകൾക്ക് തോന്നുന്ന ടേസ്റ്റാണ്. എനിക്ക് എനിക്കിഷ്ടപ്പെടുന്നു, അമ്മുവിന് ഇഷ്ടപ്പെടുന്നു, അമ്മുവിന് ഇഷ്ടപ്പെടുന്നു, ശങ്കർജിക്ക് ഇഷ്ടപ്പെടുന്നു.
പിന്നെ അതെ അതെ, ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ.
അല്ല, അതിനകത്ത് നമ്മളെ റിവ്യൂ പറഞ്ഞ ഇമ്രാന്റെ റിവ്യൂ പറഞ്ഞ ആള് തന്നെ നമ്മളെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് റിവ്യൂ പറഞ്ഞ ആൾക്കാരെന്ന് അറിഞ്ഞൂടാ, ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും നിൽക്കല്ല. അശ്വൻ കോക്ക ആ പുള്ളി ഇമ്രാനെ പറ്റി ആദ്യത്തെ ടൈമിൽ മോശം പറഞ്ഞാണ്. പിന്നെ റിവ്യൂ പറയണ ആൾക്കാരോട് എനിക്ക് ഓരോരുത്തർ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പേഴ്സണൽ സാധനമാണ്.
അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ.
നിങ്ങൾക്ക് സിനിമ കാണാൻ പോകണം, നിങ്ങൾ കാണാം. റിവ്യൂ പറഞ്ഞ് ഇപ്പൊ നമ്മളെ സിനിമ മോശം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെന്തിനാണ്, അതാണ് ഗോസിപ്പ് എന്ന് പറഞ്ഞ സാധനമാണ്. ഈ ഗോസിപ്പിലാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, പരദൂഷണം.
ഉം.
അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ജീവിക്കണവർ അങ്ങനെ ജീവിക്കട്ടെ, അവരെ തടസ്സപ്പെടുത്തണ്ട.
അതെ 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 അതെ
അവരുടെ ജീവിതമാർഗമല്ലേ, ഒരാളെ തൊഴിൽ കളയണ്ടല്ലോ. റിവ്യൂ പറഞ്ഞിട്ട് ജീവിച്ചിട്ട് അയാൾക്ക് കിട്ടുന്ന അയാളുടെ ഭക്ഷണമാണ്, അരിയാണ്. അയാൾ അതുകൊണ്ട് ലോൺ എടുത്തിട്ടുണ്ടാവും ചിലപ്പോ ചിലപ്പോ വീട് വെച്ചെങ്കിലും ലോണായിരിക്കുള്ളൂ. അടുത്ത റിവ്യൂ മോശം അയാൾക്ക് ജീവിക്കാൻ മാർഗം ഉണ്ടാവില്ല. അയാൾ എന്തിനാ അയാൾ പറയട്ടെ, അയാൾ പറയുമ്പോ അയാളുടെ ആൾക്കാരും കൂടെ നമ്മളെ അഭിലാഷം അറിയുമല്ലേ.
പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ.
ആ റിവ്യൂ പറയുന്ന ആളെ എത്ര നാപ്പതിനായിരം എത്ര അന്നൊന്ന് പോയി കണ്ടേക്കാം, അല്ലെങ്കിൽ ആ പടം അറി അറിയപ്പെട്ട്.
എന്നാ ഒന്ന് പോയി കണ്ടേക്കാം.
ഇപ്പൊ ഇമ്രാൻ എന്ന് പറഞ്ഞ പടത്തിന് എന്തെല്ലാം സാധനം പറഞ്ഞിട്ട് ആ പടം എത്ര കോടി കളക്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ. ഇവിടെ അതൊന്നും ഒരു വിഷയമല്ല.
പടം കാണുന്നവർ പടം കാണും,
പടം കാണുന്നവര് പടം കാണും.
ഉം.
സിനിമ ഇഷ്ടപ്പെടുന്നവർ സിനിമ.
പിന്നെ ഇത്തിരി ബുദ്ധിയും കൂടി ഉപയോഗിക്കേണ്ടി വരും, ബുദ്ധിയും കൂടെ വേണം. അതിനൊക്കെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ അയാളൊക്കെ നമിക്കണം. അയാളൊക്കെ മാർക്കറ്റിൽ നമ്പർ വൺ ആവും. എന്തുകൊണ്ടാണെന്നറിയാം, അയാൾക്ക് അങ്ങനെ സെല്ലിംഗ് പോയിന്റ് വരെ അറിയാം. ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കണ കഞ്ചിക്കോടാണ് സിന്തോൾ സോപ്പ് ഉണ്ടാക്കണേ. സിന്തോളിന്റെ കവർ വരുമ്പോഴാണ് ഇത് ബ്രാൻഡ് വരുന്നുള്ളൂ. ഫാക്ടറി കഞ്ചിക്കോടാണ്, കണ്ടാ മറിക്കും. ഫാക്ടറി പോയി കണ്ട ഒരു ക്വാളിറ്റി ഇല്ലാത്ത സ്ഥലത്തിന് ഈ സാധനം ഉണ്ടാക്കും. ഇതിട്ട് ഉരയ്ക്കും, സോപ്പിട്ട് കുളിച്ചാൽ എല്ലാവരും എന്താ അപ്പൊ കവറൊക്കെ ഇട്ട് കാണുമ്പോഴാണ് അതിന്റെ സുഖം കിട്ടണുള്ളൂ. അത് ഉണ്ടാക്കാൻ ഇമ്രാന്റെ ഡയറക്ഷൻ മാത്രമല്ല, കച്ചവടം അറിയാം. അത് ഒരു കച്ചവടം അറിയണതും കൂടെ ഒരു സിനിമയ്ക്ക് ഇപ്പൊ ആവശ്യമാണ്. ഇത് എവിടെയാണ് വിൽക്കേണ്ടതെന്നും കൂടെ അറിഞ്ഞാൽ മാത്രമേ സിനിമ പിടിക്കാൻ വരാൻ പാടുള്ളൂ.
ഇതെങ്ങനെ വിൽക്കണമെന്നും കൂടെ പഠിക്കണം. വെറുതെ കുറെ കാശ് കൊണ്ട് സിനിമ പിടിക്കാൻ പറ്റില്ല. ഇത് വിൽക്കാൻ അറിയണം, ഇതെന്തൊക്കെ മാർക്കറ്റ് ചെയ്യാൻ അറിയണം, ഇതെന്തെല്ലാം പണി അറിയണം, ഇത് പഠിക്കണം. ഇതൊക്കെ പഠിച്ചില്ലെങ്കിൽ മൂന്നാല് ജോലിക്കാരെ വെക്കണം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.